നൗഷാദ്, നൗഫൽ, സിനു. സിനു എന്താ വർത്താനം?
അപ്പൊ ഒരുമിച്ചുള്ള വീഡിയോ ഗൈസ്, വീഡിയോ അല്ല, ഈ കമന്റ് പിന്നെ ഉണ്ടായിരുന്നു, ഒരുമിച്ചില്ലല്ലാതെ വിശ്വസിക്കൂലെന്ന് പറഞ്ഞത്.
ഒരുമിച്ചുള്ള വീഡിയോ, ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരുമിച്ചുള്ള ഒരുമിച്ചായില്ലേ?
ആ, അപ്പൊ ഒരുമിച്ചായി. സിനോ കുഴപ്പമൊന്നുമില്ലല്ലോ, തെറ്റൊക്കെ മാറിയില്ലേ?
ഇനി തെറ്റായിരുന്നായി. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം, എല്ലാരും വന്നു മക്കളെ. ഒരാവശ്യം വരുമ്പോ എല്ലാരും ഉണ്ടാവും, അല്ലാതെ വെറുതെ ഇരുന്നാലാണ് ഒപ്പം നടന്നിട്ട് കാര്യമില്ലല്ലോ. ഇനി എന്താ മുറ്റം പണിയുണ്ട്. വീടിന്റെ ഔട്ട് വീടൊന്നും ഞാൻ കാണിച്ചു കൊടുത്തിട്ടില്ല. വീടിന്റെ മുറ്റം പരിപാടി ഉണ്ട്. പിന്നെന്താ അടുക്ക ഒന്ന് കാർ പോർച്ച് എടുക്കാണ്ട് അവിടെ അടുക്കള അടുക്കൊന്ന് ഇറക്കാനുണ്ട്.
സ്ഥലം ഇങ്ങനെ ആക്കി പോയി.
അതങ്ങനെ അവിടെ മരങ്ങളും ഇതൊക്കെ ഒന്ന് സ്പേസ് വേണമെന്നാണ്. അവിടെയൊക്കെ മരല്ലടാ.
അല്ല, അത് ഇങ്ങോട്ട് ആക്കുകയാണെന്നുണ്ടെങ്കിൽ കാർപോർട്ട് ആരെങ്കിലും ഇങ്ങനെ ചെയ്ത് കൊണ്ട് അങ്ങനെ സ്ട്രൈറ്റ് ആക്കുകയാണെങ്കിൽ അല്ലേ, അത് അളവ് എടുത്തപ്പോ
ആ അങ്ങനെ അത് ആ കേറ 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 കേറ. അല്ലല്ല, അതെന്താ മരത്തിന്റെ ഇതൊക്കെ ആയിട്ട്. ഹലോ, അസ്സലാമു അലൈക്കും, പുതിയൊരു വീഡിയോയിലേക്ക് ആ മക്കളെ.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോ അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ള ഒരു വീഡിയോ,
ആ, ഇന്നലെ വരെ എൻ്റെ ചാനലിലായിരുന്നു വീഡിയോ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും സംശയം, ഒരുമിച്ചുള്ള വീഡിയോ നിർബന്ധമാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എന്താണ്?
ഒരുമിച്ചുള്ള വീഡിയോ.
ഒരുമിച്ചുള്ള വീഡിയോ കാണാം.
അപ്പോൾ ഇന്ന് ചെറിയൊരു പരിപാടി ഉണ്ട്, നമ്മുടെ മോന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ആരുമില്ല, നമ്മുടെ കൂട്ടുകാരന്മാർ മാത്രം, പിന്നെ വീട്ടുകാർ മാത്രമുള്ള ഒരു കൊച്ചു പരിപാടി. അപ്പോൾ അതെല്ലാവരും ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറെ ആൾക്കാരോട് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവരും ലൈക്ക് കൊടുക്കുക കേട്ടോ, പിന്നെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കുറെ ദിവസം
ഇവിടെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കുക. നിങ്ങളിവിടെയൊക്കെ തന്നെ ഉണ്ട്.
നൗഷാദ്ക്ക് എന്താ പറയുള്ളത്?
വളരെ സന്തോഷം, നമ്മൾ ഒരുമിച്ച്
അതെ അതെ അതെ.
അൽഹംദുലില്ലാ.
കൂടല്ലേ, അതിന്റെ സന്തോഷം.
അങ്ങനെ നൗഷാദ്ക്കാക്ക് പറയുള്ളത് വളരെ സന്തോഷമാണ്. അളിയ ഇവിടെ നിൽക്കുന്നുണ്ട്. അളിയ കുറെ കാലത്തിന് ഒരു വീഡിയോ എടുക്കുകയാണ്. എന്റെ പെങ്ങളെ മാപ്പിളയാണ്, രണ്ടാമത്തെ അളിയനാണ്, ഇസ്മായിൽ എന്നാണ് പേര് അല്ലേ. മുതിർച്ചി സൂപ്പർ മാർക്കറ്റാണ്. ഇതെന്റെ പെങ്ങളെ കുട്ടിയാണ്. അങ്ങനെ എല്ലാരും വന്നിട്ടുണ്ട്, ഫുഡ് വന്നിട്ടുണ്ട്, ഫുഡ് എത്തിയിട്ടുണ്ട്.
നമുക്ക് അല്ല വേണ്ടപ്പെട്ട സാധനം വന്നിട്ടുണ്ട്, അതാണ് മെയിൻ.
ഇനി നമ്മള് ഫുഡ് കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഒരു സംഭവത്തിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പൊ മക്കളെ ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മളെ ഫുഡ് കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫുഡ് എത്തിയിട്ടുണ്ട്. ഇതൊരു കുട്ടി, ആരുടെയൊക്കെ കുട്ടികളാണ് എന്നെ അറിയില്ല.
ഇവിടെ വെച്ചാൽ മതി.
ആ ഇവിടെ വെച്ചായില്ല, ഇവിടെ തന്നെ സെറ്റ് ചെയ്യാ. മക്കളെ ഫുഡ് കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്, ഭക്ഷണം എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങള് അടുത്തൊരു ചെക്കൻ നിൽക്കുന്നുണ്ട്. ഷാനൂര് തണ്ടൽ വേദനയാണ്, അഭിനയമല്ല റിയാലിറ്റി അല്ലേ, അളയിക്കുന്നു തണ്ടൽ വേദനയാണ്. ഇതാ എൻ്റെ അമ്മൂസുണ്ട്, എൻ്റെ ഉപ്പുണ്ട്, ഇതെന്റെ ചെറിയ പെങ്ങളെ മാപ്പിളയാണ് കേട്ടോ. ഇന്ന് എല്ലാവരും പരിചയപ്പെടുത്തലാണ് ഷാനുമേ വീഡിയോ. അളി നല്ല പണിയെടുക്കുന്നുണ്ട് അറിയിക്കാൻ വേണ്ടിയിട്ട്. അളി ഇതാ റിസ്ക് എടുത്തിട്ട് മുന്നിൽ കൂടെ പോകുന്നുണ്ട്. അപ്പൊ അടുത്ത ആളെ ഞാനും അടുത്ത ആളേനും അതെ അടുത്ത അളിയനും വന്നിട്ടുണ്ട്.
ബർത്ത്ഡേക്ക് എല്ലാവരും
മൂത്ത ആളെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നൗഷാദിക്ക ഇതാ ചെമ്പുമായിട്ടുള്ള പോരാട്ടത്തിലാണ്. ഷാക്ക അങ്ങനെ ആ ഷാനുവിന് വയ്യാത്തോണ്ടാണ്, തണ്ടൽ വേദന കൊണ്ടാണ്. ഷാനുവിന്റെ കമന്റ് ഇടണം, ഷാനു ജോലി എടുത്തില്ല എന്നുള്ള കമന്റ് വരണം, എന്നാലാണ് അടുത്ത വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ നമ്മൾ ഓട്ടോറിക്ഷ കാലിയായിട്ടുണ്ട്. ഫുഡ് കാര്യങ്ങളൊക്കെ അങ്ങനെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് അവിടെ നമ്മുടെ മൂസിനാന്റെ സുന്ദരി കുട്ടി അവിടെ ഇരിക്കുന്നുണ്ട്, ഉമ്മ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, ഇപ്പുണ്ട്, അങ്ങനെ എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അഞ്ചന്മാരാണ്, ഓല് രാവിലെ വരാന്നുകൊണ്ട് ലേറ്റ് ആയിട്ടുണ്ട്. ഉറക്കക്ഷീണം മുഖത്ത് കാണുന്നുണ്ട്. എന്നാലും നേർച്ചക്ക് പോയിട്ട് മെയിൻ ആയതാക്കാരം. ഇത് നമ്മുടെ സാമർ എത്തിയിട്ടുണ്ട്, റിയാസ് എത്തിയിട്ടുണ്ട്. എന്റെ ഡ്രസ്സിനെ കുറിച്ചിട്ട് രണ്ട് വാക്ക് രണ്ട് എന്നത് തിരിച്ചു പിടിക്കുക.
കണ്ടിട്ടില്ലേ? പൊളി.
ഇത് എല്ലാവരും കമന്റ് ചെയ്യുന്നുണ്ട്, ഇഷ്ടപ്പെട്ടോ അല്ലേ?
ചീറിക്കണു ചീറിക്കണു.
അപ്പൊ അങ്ങനെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടോളി. എന്നാ കേറി മറ്റേ വള്ളാനായിക്കണു.
എന്നാ വെള്ളം.
ആ വള്ളല്ല
പോലെ
അങ്ങനെ ഞാൻ കൊണ്ടില്ല, ഞാൻ കൊണ്ടില്ല, പരിപാടി ഞാൻ കൊണ്ടേ.
ആ നീ കൊണ്ട് നീ മൊത്തം കൊണ്ടേ പരിപാടി മൊത്തം നീ കൊണ്ടേ.
അപ്പൊ വാളച്ചിട്ട് ഇന്നലെ ഞങ്ങൾ സെറ്റ് ചെയ്താണ്. പക്ഷെ ഇക്ക ആഗ്രഹം ഉണ്ടാവില്ല, ഷാഫി കൊണ്ടേ നിർബന്ധിച്ചെടുപ്പിച്ചാ സാധനം കീറിയില്ലേ? ഇതാ നമ്മുടെ വോയിസ് എത്തിയിട്ടുണ്ട്. വോയിസാ എന്താ വർത്താനം? ആത്തല്ലേ? അൽഹംദുലില്ലാ. ഇതാ ഓരോരുത്തരുണ്ട്, പേരറിയാത്തവരുണ്ട്. ഇതിന്റെ പെങ്ങളെ കുട്ടിയാണ്, പെണ്ണുങ്ങൾ അതിന്റെ ഉള്ളിലുണ്ട്, സാമറുണ്ട്, അങ്ങനെ ഒക്കെ നമ്മളെ ആൾക്കാരന്നെ, വേറെ ആരുമില്ല. കുഞ്ഞോനുണ്ട്, കുഞ്ഞോന്ന് പറഞ്ഞാൽ നിഷാദ് എന്നറിയപ്പെടും, ഓനെ കുഞ്ഞോന്ന് വിളിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ റിയാസ് ഉണ്ട്, റിയാസിന്റെ മുടിയുടെ രഹസ്യം ആയർ ലുക്കാണ്.
ഞാൻ ഇത് അഴിക്കണോ ജസ്റ്റ് ഒന്ന്?
വേണ്ടവർ കോണ്ടാക്ട് ചെയ്യാ.
അഴിച്ചു കഴിഞ്ഞാൽ ഒരു പരിപാടി
അല്ല, ഫാൻസിന്റെ അഭ്യർത്ഥന മാനിച്ച്.
അഴിച്ചു കഴിഞ്ഞാൽ ഒരു രസമുള്ള കാണാൻ.
ഇതാ നൗഷാക്ക ആയർ ലുക്കിന്റെ സഞ്ജയ് സഹചാരിയാണ്. ഷാനുദാ. മക്കളെ നമ്മുടെ കേക്ക് ഇതാണ്, കേക്ക് ഇതാണ്, മുട്ടായി ഉണ്ട്, കേക്ക് ഉണ്ട്, സ്പൈഡർമാൻ കേക്കാണ്, 3 വയസ്സാണ്. ഇതാ അവിടെ എല്ലാവരും നിൽക്കുന്നുണ്ട്. വീഡിയോ പറ്റാത്തതുകൊണ്ടാണ് ആൾക്കാർ പലരും ആ ഇതാ അവിടെ നിൽക്കണു. എന്റെ കുട്ടി എവിടെ? ഇവിടെ കൊണ്ടുവന്നാൽ എന്റെ കുട്ടി കാച്ചോത്താ. അല്ല, എന്റെ കുട്ടിയുടെ 10 കാച്ചിട്ടില്ല ഞാൻ. ഇതാണ് എന്റെ കുട്ടി, ഇതാ നിൽക്കണു. ഇവിടെ നോക്ക്, ഇപ്പച്ചി നോക്ക്, അവിടെ ഇരിക്ക്, അവിടെ നിക്ക്, എന്നിട്ട് ഇപ്പച്ചി നോക്ക്, ഇതാ നോക്ക്, ഇപ്പച്ചി നോക്ക്, ഗുഡ് ബോയ് നോക്ക്, ഇതാ ഇതാ കുട്ടി ഇവിടെ നോക്ക്, ഇവിടെ നോക്കടാ സ്വത്തോ, ഇവിടെ നോക്ക. അതെന്റെ കുട്ടീനെ കണ്ടോള്. ഇതാ കുട്ടീന്റെ ബർത്ത്ഡേണ് കണ്ടോള്. ഇതാ പെങ്ങളെ കുട്ടികളുണ്ട് അവിടെ, പെണ്ണുങ്ങളുണ്ട് അവിടെ. ഇതാ പാലക്കാട്ട് നിന്ന് വിരുന്നുകാര് വന്നിട്ടുണ്ട്. അവിടെ കുറെ ആൾക്കാരുണ്ട്, ഇവിടെ കുറെ ആൾക്കാരുണ്ട്, ഇപ്പുറത്ത് കുറെ ആൾക്കാരുണ്ട്. അങ്ങനെ എല്ലാരും ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി നമ്മളെ ചെക്കന്മാരും കൂടെ എത്തിയാ കേക്ക് മുറിക്കും. ഹംസല്ല
ശരി പോയി പറഞ്ഞപ്പോ നമ്മൾ
കേക്ക് വെള്ളം ഉള്ളിൽ കയറി മുറിക്കാൻ നമുക്ക്.
ഇവിടെ ഉണ്ടാവില്ല.
അവിടെ മോളിലാ. ആ.
അന്റെ ക്യാമറ നോക്ക്.
എവിടെ
കൊടുക്കേ കുട്ടിക്ക്. അവിടെ വരി.
ഞാൻ അടുത്ത ദൗത്യം ഞാൻ നൗഷാഖാനെ ഷാനു ഏൽപ്പിക്കാണ് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്.
പപ്പാന്റെ തിരി, പപ്പാന്റെ.
ഒരു പ്ലേറ്റ് കൊടുക്ക്. ഞാൻ എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ച് സാധനം കഴിക്കുന്നുണ്ട്. ആ ലഡു കൊടുക്ക്, ലഡു കൊടുക്ക്, എല്ലാവരും കൊടുക്ക്, ലഡു കൊടുക്ക്. അവിടെ സാധനം മുറിക്കണം. നൗഷാഖ മുറിച്ചു കൊടുക്ക്. ഇങ്ങോട്ട് അറിയിക്ക. ഇനി ഷാനുഖാക്ക് മുറിച്ചു തരും. ഇവിടെ വെച്ച് കൊടുക്ക്. ആ മൊത്തം മുറിക്കാൻ പറ്റാത്തതുകൊണ്ട് എവിടെ കേക്ക് ഉണ്ടായാലും അവിടെ കേക്ക് മുറിക്കും.
ഇതിലാക്കി.
വക കേക്കുണ്ട്. ലുക്കുമാൻ ഇവിടെ ആയുർന്ന് എഴുതി കഴിഞ്ഞാല് നമ്മുടെ ബ്രാൻഡായി.
ഈ റൂമില് എല്ലാവർക്കും കൊടുക്കും.
ആ എല്ലാവർക്കും.
പാവേ.
എന്നാ കിട്ടിയൊരു കാര്യം.
അവിടെ
എല്ലാവർക്കും തരും.
Happy birthday to
ഇതിലെന്തൊക്കെ കുത്തിയിട്ടുണ്ടാവും?
എവിടെ ഇനിയുണ്ടോ? ഇനി തോന്നുന്നുണ്ടോ?
ഇല്ലല്ല,
ഒരു പവറില്ല.
ഇതിലെന്തോ സാധനം ഉണ്ടായിരുന്നു.
എന്താ സാധനം?
എടുത്ത ആ പാത്രം
അടുത്ത പാത്രം തരോ? ആ ഇതിൽ ഇതെല്ലാം ഉണ്ടോ?
യെസ്, ഞങ്ങൾക്ക് ശീലല്ലേ.
അടുത്ത പാത്രം. ആ സാനുക്കാ
അത് കൊടുത്ത കൊടുത്ത.
അതാണ് കഴിഞ്ഞിട്ടില്ലല്ലേ?
ബാക്കി രണ്ടെണ്ണം അവിടെ.
എടീ ബാക്കി രണ്ടെണ്ണം കൂടി ഉണ്ടായിരുന്നു.
അങ്ങനെ ചോറ് തീറ്റ കഴിഞ്ഞ് മുകളിൽ തള്ളു നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നൗഫല് എവിടെന്തോ പേര് എവിടെയായിരുന്നു?
ഞാൻ കക്കാടംപുഴയിൽ.
കടമ്പുഴയിലായിരുന്നു. അവിടെ വന്നിട്ടുണ്ട്. മുബാർക്ക് ഇങ്ങനെ വളിച്ച് കോമഡി കാണിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്.
അത് സപ്പോർട്ട് ചെയ്തിരിക്കുന്നു ഞാൻ, അത്രേ ഉള്ളൂ.
ഇത് ഞാൻ ചിരിക്കുന്നുണ്ട്.
അമ്രാസ് കോമഡി രണ്ടെണ്ണം പാളി പോയിട്ട് ഒഴിഞ്ഞിരിക്കുന്നു.
ഞാൻ കേട്ടോണ്ടിരിക്കുക.
ചെറിയ പാറ് ഓട്ടം.
0.5 അല്ലേ?
എന്താ
0.5 അല്ലേ?
നിങ്ങൾ വേറെ ചിന്തിക്കരുത്, ഓന്റെ പരിപാടിയൊന്നുമില്ല.
അത് ഞാൻ പവറൊക്കെ ചോദിക്കും. 0.5 അല്ലാന്ന് ഞാൻ ഹൈ അത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്.
ഏത് പോയിന്റ്?
0.5 ഞാൻ യൂസ്
അത്
ആ
ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം.
അത് ഉപയോഗിച്ചിട്ടുണ്ടാവും. പക്ഷെ ആ വീഡിയോയിൽ പറയാൻ പറ്റുമോ?
ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് സത്യം.
അതുകൊണ്ട് ഇപ്പത്തെ
ഞാൻ പണ്ട് തൊപ്പിയും കണ്ണട ഇല്ല ഞാൻ
ആ 0.5 കൊണ്ട് ഇപ്പത്തെ കാലഘട്ടത്തെ കുട്ടികൾക്ക് എന്ത് മാറ്റാൻ
എന്ത് മാറ്റം വരുന്നു പറയും.
അവിടെ തല നൈസ് തലവേദന ആ
ആ അച്ഛാ അച്ഛ അതാ പറയണേ.
എന്താ ഉദ്ദേശിക്കണത്?
അവിടെ 0.5 എന്ന് പറഞ്ഞാൽ അതിന്റെ ലെൻസിന്റെ പവറാണ് 0.5.
ആ അപ്പൊ അതാണ്.
ഞങ്ങള് വേറെ വിചാരിച്ചേ.
തമ്മാരെ
എണീച്ചറിയോ?
എടാ M.5 ഉദ്ദേശിക്കണേ.
ആ അങ്ങനല്ല, ഞാൻ അതിന്റെ ഇതാണ്, അതിന്റെ ലെൻസിന്റെ പവർ ഉണ്ട്.
ഈശ്വര
0.5 ആണ്.
ഇപ്പൊ വിശ്വസിച്ചു, ഇപ്പൊ വിശ്വസിച്ചോ?
ചെറുത് എന്ന് പറയുമ്പോ ഏറ്റവും ചെറുത് 0.5.
അപ്പോൾ 5.5 ഉപയോഗിക്കലുണ്ടോ? റാത്തയില്ലേ?
അൽഹംദുലില്ലാ ഖൈർ.
ചെക്കന്മാർക്ക് നേരത്തെ വന്നാണ്. എല്ലാവരും ഇതാ തിരിക്കാൻ നിൽക്കുകയാണ്. കുട്ടികൾ പണ്ട് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. Anwarshanu തണ്ടൽ വേദനയാണ്.
നമ്മുടെ അലമോൾ
കുട്ടി അലമോളുണ്ട്. നോക്കലേ വേണ്ടാന്ന് ഫുഡ് തന്നെ വേണ്ടാന്നോ?
അടിപൊളി.
അഷോക്ക
ജെല്ല്
ഇഷ്ടപ്പെട്ടോ? അങ്ങനെ തലയിൽ പൊടിയുണ്ടല്ലോ. ധാരണ പറയരുത്, ധാരണ ലുക്കിന് ആ മോളിന്ന് പൊടി വീണതാണ്.
കാരണല്ല പൊടി മോളിന്ന്
ഇതെല്ലാരും നിരന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അതാ ചെക്കന്മാരൊക്കെ പോവാണ്, ഇതെല്ലാരും പോവാണ്. സന്തോഷം. ആ സുജിന് ചെക്കന്മാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ സന്തോഷം.
ഓക്കെ, ഫുഡ് കൊള്ളാം, അടിപൊളി.
അടിപൊളിയല്ലേ?
ഓക്കെ, ആ പിന്നെ പൊളി.
വീട് ഇഷ്ടപ്പെട്ടോ? എവിടെ ഞാൻ പറഞ്ഞേ വീട് കണ്ടില്ലേ? നമ്മളെ ഒക്കെ റാത്തായില്ലേ? ഫ്രീ ആവുമ്പോ കറങ്ങ. ഇജ്ജ് വീട് ആദ്യമായിട്ട് വരിക. ഇതാ നൗഷാദ്, നൗഫൽ, സിനു.
നൗഫൽ.
സിനു എന്താ വർത്താനം?
അപ്പൊ ഒരുമിച്ചുള്ള വീഡിയോ ഗൈസ്, വീഡിയോ അല്ല, കമന്റ് പിന്നെ ഉണ്ടായിരുന്നു ഒരുമിച്ചില്ലല്ലാതെ ഇനി വിശ്വസിക്കൂലെന്ന് പറഞ്ഞത്.
ഒരുമിച്ചുള്ള വീഡിയോ, ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരുമിച്ചുള്ള ഒരുമിച്ചായില്ലേ?
ആ അപ്പൊ ഒരുമിച്ചായി. സിനോ കുഴപ്പമൊന്നുമില്ലല്ലോ, തെറ്റൊക്കെ മാറിയില്ലേ?
ഇനി തെറ്റായിരുന്നായി. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം, എല്ലാരും വന്നു മക്കളെ. ഒരാവശ്യം വരുമ്പോ എല്ലാരും ഉണ്ടാവും, അല്ലാതെ വെറുതെ ഇരുന്നാലാണ് ഒപ്പം നടന്നിട്ട് കാര്യമില്ലല്ലോ. ഇനി എന്താ മുറ്റം പണിയുണ്ട്. വീടിന്റെ ഔട്ട് വീടൊന്നും ഞാൻ കാണിച്ചു കൊടുത്തിട്ടില്ല. വീടിന്റെ മുറ്റം പരിപാടി ഉണ്ട്. പിന്നെന്താ അടുക്ക ഒന്ന് കാർ പോർച്ച് എടുക്കാണ്ട് അവിടെ അടുക്കള അടുക്കൊന്ന് ഇറക്കാനുണ്ട്.
സ്ഥലം ഇങ്ങനെ ആക്കി പോയി.
അതങ്ങനെ അവിടെ മരങ്ങളും ഇതൊക്കെ ഒന്ന് സ്പേസ് വേണമെന്നാണ്. അവിടെയൊക്കെ മരല്ലടാ.
അല്ല, അത് ഇങ്ങോട്ട് ആക്കുകയാണെന്നുണ്ടെങ്കിൽ കാർപോർട്ട് അതിലിങ്ങനെ ഞാൻ ചെയ്ത പോലെ
ആ അങ്ങനെ അത്
അത് സ്ട്രൈറ്റ് ആക്കുകയാണെങ്കിൽ അല്ലേ,
അളവ് എടുത്തപ്പോ.
ആ കേറ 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 കേറ. അല്ലല്ല, അതെന്താ മരത്തിന്റെ ഇതൊക്കെ ആയിട്ടേ. പിന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞു, എല്ലാരും പോയി,
യെസ്, വളരെ ഭംഗിയായി റാഹത്തായി അടിപൊളിയായി
ഉഷാറായില്ലേ? അങ്ങനെ മക്കളെ, അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ രണ്ടാളും എപ്പിസോഡ് നിർത്തിയിട്ടില്ല. നാളെ ഇൻഷാല്ല വരും.
തുടരും.
ഇന്നിപ്പോ ഇവിടെ
ഒരു അല്ല, കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറച്ച് കാര്യങ്ങളും കൂടി പറയാനുണ്ട്. ഓക്കെ,
ഉണ്ട്, നാളെ തന്നെ ഉണ്ടാവും ഇൻഷാല്ല. അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റിൽ അഭിപ്രായം അറിയിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം.
അസ്സലാമു അലൈക്കും.
സലാം.